സ്വർണ്ണവില അതിശക്തമായ രീതിയിൽ, ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഗോൾഡ് ഡൊവിഷ് ഫെഡറൽ സ്റ്റാൻസിൻ്റെ ഫലത്തിൽ ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നിട്ടുണ്ട്. അതേപോലെ തന്നെ risk off mood ahead of Federal decision, അത് തന്നെയാണ്. അതായത് ഫെഡറൽ മിക്കവാറും ഡൊവിഷ് സ്റ്റാൻഡായിരിക്കും എടുക്കുക. അതിൻ്റെ പശ്ചാത്തലത്തിൽ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിലാണ് കുതിച്ചുയർന്നിട്ടുള്ളത്. ഇന്നാണ് ഇപ്പോൾ എൻ്റെ മീറ്റിങ്ങിൻ്റെ കൺക്ലൂഷൻ ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ പിന്നെ മാത്രമല്ല, ടാക്സ് കുറച്ചതുകൊണ്ട് എന്താണ് ഇന്ത്യയിൽ ഭയങ്കര ഡിമാൻഡ് സ്വർണ്ണവിലക്ക് വലിയ രീതിയിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ടും സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു. പിന്നെ പറയാനുള്ളൊരു കാര്യം, യഥാർത്ഥ കാരണം ഇതൊന്നുമല്ല. ശരിക്ക് ലെബനോൻ്റെ ക്യാപിറ്റലായ ബീറിൽ ഇസ്രായേൽ ബോംബിട്ടിട്ടുണ്ട്. ലേറ്റസ്റ്റ് റിപ്പോർട്ട് കിട്ടിയത് 3 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ആരാണ് കൊല്ലപ്പെട്ടത്, എന്താണ് കൊല്ലപ്പെട്ടത് എന്നതിനെക്കുറിച്ച് എന്തായാലും വേറെ വീഡിയോയിലോ അല്ലെങ്കിൽ ലൈവിലോ നൽകാം. കാരണം ഇതിൽ ഞാൻ പറഞ്ഞ ആൾക്കാർക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ ഗോൾഡ് പ്രൈസ് ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ട് കാരണങ്ങളുകൊണ്ട്, റിസ്ക്കും അതേപോലെ തന്നെ ഈ ഒരു ഫെഡറലിൻ്റെ ഡൊവിഷ് സ്റ്റാൻഡും ആ ലെവലിലേക്ക് പോകുമ്പോൾ, അപ്പോൾ റേറ്റ് കട്ടിലേക്ക് പോകുമ്പോൾ സ്വർണ്ണവില കുതിച്ചുയരും എന്നാണ് നിഗമനങ്ങൾ വരുന്നത്. അപ്പോൾ 50,560 ഇപ്പോൾ ഉള്ളത് കേരളത്തിലെ സ്വർണ്ണവില. ഗ്രാമിനാണെങ്കിൽ 6,320. പവൻ്റെ 50,560-നോട് കൂടി ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില 480 രൂപ കൂടിയേക്കാവുന്ന നിലയിലൂടെയാണ് ഇപ്പോൾ മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ 2,408 US ഡോളറായി മാറിയിട്ടുണ്ട് ഒരു ഔൺസ് സ്വർണത്തിന്.